എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ആദ്യത്തെ സാക്ഷ്യം 2019. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് എൻ്റെ ജീവിതത്തിലും എൻ്റെ കുടുംബത്തിലും ദൈവം എനിക്ക് ചൊരിഞ്ഞിട്ടുള്ള അനവധി കൃപകളെ ഓർത്തുകൊണ്ട് നന്ദിപൂർവ്വം ദൈവത്തിനെ ഏറ്റുപറയുവാൻ വേണ്ടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ പേര് ജോൺസൺ ആൻ്റണി. ഞാൻ കൈതക്കോട് ആണ് താമസിക്കുന്നത്. കൊല്ലം സ്വദേശിയാണ്. 2 വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ബൈക്കിൽ നിന്നും തെറിച്ചുപോയി ഒരു വലിയ കല്ലിലിടിച്ച് എൻ്റെ നടുവിനൊരു ക്ഷതമേറ്റായിരുന്നു. അത് ഞാൻ കൊല്ലം ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലും അതിനുശേഷം താലൂക്ക് ഹോസ്പിറ്റലിലുമൊക്കെ പോയി ട്രീറ്റ്മെൻറ്റ് നടത്തിയിട്ടും യാതൊരു പ്രയോജനവുമില്ലാതെ ഞാൻ ഒരാശ്രയമില്ലാതെ വേദന സഹിച്ച് തിന്നുന്ന ഒരവസ്ഥയിലായിരുന്നു. അതിനുശേഷം 6 മാസങ്ങൾക്ക് ശേഷം ഒരു ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സിൽ വണ്ടി സ്റ്റഡ് ബ്രേക്ക് ഇട്ടതിൻ്റെ പേരിൽ ഞാൻ ആ വണ്ടിക്കകത്ത് തന്നെ പോയി വീണ ഒരവസ്ഥയുണ്ടായി. നൂരാൻ പറ്റാതെ ആ സീറ്റിലിരുന്ന വ്യക്തികളാണ് എന്നെ പൊക്കിയെടുത്തത്. അപ്പോൾ ആ വേദനകളിങ്ങനെ സഹിക്കാതെ വന്നപ്പോഴത്തേക്കും ഞാൻ അവസാനം ആയുർവേദത്തിനെ ആശ്രയിച്ചു. അവിടെയും എനിക്ക് ഫലം കാണാൻ സാധിച്ചില്ല. അവസാനം ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവേ, നീ സൗഖ്യപ്പെടുത്തണമെങ്കിൽ, നിനക്ക് സന്മനസ്സാണെങ്കിൽ നീ സൗഖ്യപ്പെടുത്തണമെന്ന് പറഞ്ഞു. ഞാൻ ഓഗസ്റ്റ് മാസം ഇവിടെ വന്നപ്പോൾ ആ ഫ്രണ്ടിലെ ഹാളിൽ നടുവേദന കൊണ്ട് സഹിക്കാൻ മേലാതെ അവിടെ ഞാൻ നീണ്ടു നൂർന്ന് കിടന്നുകൊണ്ടാണ് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചത്. ഒക്ടോബർ മാസം 14-ാം തീയതി ഞങ്ങൾ രണ്ടുപേരും ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഞാനും എൻ്റെ വൈഫും രണ്ടുപേരെയും പുതുക്കുന്ന ദിവസമായിരുന്നു. അന്ന് പുതുക്കാനായിട്ട് അവിടെ ഞങ്ങൾ വന്നു. മാതാവിനെ എടുക്കണമെന്ന് ഇവൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ നടന്നില്ല. ഞാനൊന്നും ആഗ്രഹിച്ചില്ല. ഞാനവിടെ ഇങ്ങനെ നിന്നപ്പോൾ അന്നവിടെ നിന്ന സിസ്റ്ററിനോട് ഞാൻ പറഞ്ഞു, സിസ്റ്ററെ, ഞങ്ങൾ ഒത്തിരി ദൂരം പോകേണ്ടതാണ്, അവിടെ ഇച്ചിരി നേരത്തെ ഞങ്ങളെ വിട്ടാൽ നല്ലതായിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സിസ്റ്റർ പറഞ്ഞൊരു കാര്യം ഇതാണ്, സഹനത്തോടുകൂടി നിൽക്കുന്നവർക്ക് മാത്രമേ അതിൻ്റെ കൃപയുണ്ടാകത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞാനവിടെ പിന്നൊന്നും മറുപടി പറഞ്ഞില്ല. ഞാനവിടെ നിന്നു. എൻ്റെ റോയിലേക്ക് വന്നപ്പോഴത്തേക്കും, എൻ്റെ ആ നമ്പറിലേക്ക് വന്നപ്പോഴേക്കും അവിടുത്തെ ഞറുക്കെടുക്കാൻ എൻ്റെ അടുത്ത് കൊണ്ടുവന്നപ്പോൾ എനിക്ക് കിട്ടിയത് മാതാവിനെയാണ്. മാതാവിനെയും കൊണ്ട് വന്നതെനിക്കറിയാം, പക്ഷേ പിന്നീടുള്ള അനുഭവങ്ങൾ അത്ഭുതകരമായിരുന്നു. ഞാൻ ഇരുന്നിടത്തുനിന്ന് എണീച്ച് നൂന്ന് നിൽക്കണമെങ്കിൽ കുറഞ്ഞതൊരു 15 മിനിറ്റാകും. അത്രത്തോളം ഞാൻ നടുവേദന അനുഭവിച്ച വ്യക്തിയാണ്. പക്ഷേ മാതാവിനെയും കൊണ്ട് വന്നതെനിക്കറിയാം.
തിരിച്ച് ഞാൻ പോകുമ്പോൾ കരുനാഗപ്പള്ളി ബസ്സിറങ്ങുമ്പോൾ ഞാൻ വളരെ സ്പീഡായിട്ട് നടന്നു പോകുന്നൊരു അനുഭവം ഉണ്ടായി. ഞാൻ പോലും അത്ഭുതപ്പെട്ടു പോയി. എന്നിട്ട് ഞാൻ വൈഫിനോട് ചോദിച്ചെടി, ഞാൻ എണീച്ചപ്പോൾ എനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ടാന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞില്ല ചേട്ടൻ, എന്നത്തെ പോലെ അല്ലല്ലോ, ചേട്ടൻ വളരെ പെട്ടെന്ന് നടന്നു പോകുന്ന കണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ എന്റെ വേദന മാതാവ് ഏറ്റെടുക്കുകയായിരുന്നു. രണ്ടാമത്തെ ഒരു അനുഭവം എന്ന് പറഞ്ഞത് അത്ഭുതമാണ്. 4 വർഷമായിട്ട് എന്റെ തലയിൽ ഒരു ചെറിയൊരു മുഴ ഇങ്ങനെ വളർന്നു വരുന്നുണ്ടായിരുന്നു. അത് സ്പർശിക്കുമ്പോഴൊന്നും അവിടെ വേദനയൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു. അപ്പോൾ അത് ക്യാൻസറാണോ മറ്റോ അല്ല, അങ്ങനെ ഒരു പേടി എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ചികിത്സിക്കാനും പോയില്ല, ഭാര്യയോട് ആരോടും പറഞ്ഞുമില്ല. ചൂടിന്റെ ആഘാതം മൂലം ഞാൻ ഒരു ദിവസം തല മൊട്ടയടിച്ചു. എന്റെ മുടി ഇങ്ങനെ മേലോട്ട് നിൽക്കുന്നതിനാൽ ഈ മുഴ വലുതായിട്ട് ആർക്കും കാണത്തില്ല. അപ്പോൾ ഞാൻ മൊട്ടയടിച്ച് കഴിഞ്ഞപ്പോഴാണ് എന്റെ വൈഫ് ഈ മുഴ കാണുന്നത്. അപ്പോൾ അന്ന് മുതൽ ഞങ്ങൾ ഉടമ്പടി പ്രാർത്ഥനയുടെ സമയത്ത് എന്റെ വൈഫിന്റെ കൈ കൊണ്ട് തന്നെ അവിടെ ഉടമ്പടി തൈലം പൂശുമായിരുന്നു. ഇപ്പോൾ അത് പൂർണ്ണമായിട്ടും അത് മാറി. മൂന്നാമത്തെ ഞങ്ങളുടെ അത്ഭുതമെന്ന് പറഞ്ഞത് എന്റെ മകളെക്കുറിച്ചാണ്. അവളുടെ പ്രായത്തിലുണ്ടാകുന്ന എല്ലാ കുറവുകളും അവളിലുമുണ്ട്. ഞങ്ങൾ ആ ഉടമ്പടി പുതുക്കുന്ന സമയത്ത് ഒക്ടോബർ മാസം 14-ാം തീയതി അവളുടെ മാനസാന്തരത്തിന് വേണ്ടി ഞങ്ങൾ രണ്ടുപേരും നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. 18-ാം തീയതി, അതായത് നിയോഗം പുതുക്കിയതിന്റെ 4-ാമത്തെ ദിവസം എറണാകുളത്ത് വെച്ച് അവൾക്ക് വലിയൊരു ആക്സിഡന്റ് ഉണ്ടായി. അവൾ ഞങ്ങളിൽ നിന്നൊക്കെ ദേഷിച്ച് ഒക്കെ പോയ ഒരു വ്യക്തിയാണ്. ഞങ്ങളെ അനുസരണയൊക്കെ വളരെ കുറവാണ്, പറയുമ്പോൾ സത്യമായിട്ട് തന്നെ പറയണം. അപ്പോൾ അങ്ങനെ അവൾ എന്നോടൊക്കെ ദേഷിച്ചിട്ടൊക്കെയാണ് പോയത്. അവൾ പോയിട്ട് 4-ാമത്തെ ദിവസം അവൾക്ക് ആക്സിഡൻറ്റ് ഉണ്ടാകുന്നു. ആ ആക്സിഡൻറ്റിൽ അവർ ഒരു സ്കൂട്ടറിലാണ് പോയത്. പോയ സമയത്ത് എതിരെ വന്ന കാറ് ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. സ്കൂട്ടറും തെറിച്ചു പോയി, ഇവളും 3 കരണം മറിഞ്ഞ് അവൾ താഴെ പോയി. സംഭവിച്ചത്, ഇവളുടെ വലത്തേ കാലിന്റെ മുട്ടിന് താഴെ 2 അസ്ഥികൾ ഒടിഞ്ഞു. ഇടത്തെ കൈയുടെ മുട്ടിന്റെ ഭാഗം അവിടെ ഒടിഞ്ഞു. ഇടത്തെ കൈയുടെ കുഴ ഒടിഞ്ഞു. അപ്പോൾ കാലിന് 2 കമ്പി ഇട്ടിട്ടുണ്ട്, ഇവിടുത്തെ കമ്പിയുണ്ട്. ഇത് ലൈഫ് ലോങ് ആണ്. ഇവിടുത്തെ കൈയുടെ കുഴയ്ക്കുള്ള കമ്പി അത് 3-ാമത്തെ മാസം എടുത്തു. ഈ ഇടുപ്പല്ല്, ഇടത്തെ ഭാഗത്തെ ഇടുപ്പല്ല് പൊട്ടി തകർന്നു പോയി. അപ്പോൾ ഇത് ഒക്ടോബർ മാസം 18-ാം തീയതി വെളുപ്പിന് 2 മണി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എറണാകുളം സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടറാണ് ഞങ്ങളെ വിളിക്കുന്നത്.
അപ്പോൾ അന്ന് വിളിച്ചപ്പോഴും ഞങ്ങൾ ഡോക്ടറോട് സംസാരിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഓപ്പറേഷൻ ചെയ്യാം, പക്ഷേ 5 ലക്ഷം രൂപയ്ക്ക് മേലെ ഓപ്പറേഷൻ ചാർജ് തന്നെയാവും. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഡോക്ടറെ ഞങ്ങൾക്ക് താങ്ങില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ മെഡിക്കൽ കോളേജ് അഡ്മിറ്റാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അവർ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് അഡ്മിഷനാക്കി. വെളുപ്പിന് 3 മണിക്കോ 4 മണിക്കോ അവിടെ അഡ്മിറ്റാക്കി. ഉടനെ തന്നെ അവിടുന്ന് ഡോക്ടർ വിളിക്കുകയാണ്. കാരണം ഇവരെ അഡ്മിറ്റാക്കാൻ കൊണ്ടുപോയ കുട്ടികൾ പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണ്. അപ്പോൾ അവർക്ക് പിന്നെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ അറിയാമല്ലോ, ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഡോക്ടർ ഞങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ വരണം, കാരണം ഏത് നിമിഷവും ഇവൾ അബോധാവസ്ഥയിലാകാം, മരണം വരെ സംഭവിക്കുക എന്നൊക്കെയാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പം ഞങ്ങളുടെ മനസ്സിൽ ആ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു, കാരണം ഇവൾക്കൊന്നും സംഭവിക്കില്ല എന്ന്. കാരണം ദൈവം അവളെ തിരിച്ചു തന്നതാണെന്നുള്ളൊരു വലിയ ബോധ്യം ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പോൾ ഒരു 3-4 പ്രാവശ്യം ഡോക്ടറെ വിളിക്കുമ്പോഴും ഞങ്ങൾ പറഞ്ഞു, ഡോക്ടറെ ഞങ്ങൾ വണ്ടിക്കകത്ത് കയറിയതേ ഉള്ളൂ, ഞങ്ങൾ രാവിലെ 9 മണിക്കാണ് ട്രെയിൻ കയറുന്നത്, 1 മണിക്ക് ഞങ്ങൾ എറണാകുളത്തെത്തിയപ്പോഴും ഡോക്ടറെ വിളിച്ചു. ഞങ്ങൾ ഏതാണ്ട് 1:30 ആയപ്പോൾ അവിടെ ചെന്നു, രോഗിയെ കണ്ടു, ഡോക്ടറെ കണ്ട് സംസാരിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഈ ഇൻറ്റേർണൽ ബ്ലീഡിങ് ഏത് നിമിഷവും ഉണ്ടാകാൻ സാധ്യതയാണ്, ഇടുപ്പെല്ല് പൊട്ടി തകർന്നു പോയതാണ്. ആ ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മജ്ജയിലേക്ക് കടക്കാൻ സാധ്യതയുണ്ട്, അങ്ങനെയാണെങ്കിൽ മസ്തിഷ്ക മരണം വരെ സംഭവിക്കാം. അതുകൊണ്ട് ഞങ്ങൾ ഉത്തരവാദികളല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് സമ്മതപത്രം എഴുതിത്തരണമെന്ന് പറഞ്ഞു. ഒന്നാം ദിവസം ഞങ്ങൾ സമ്മതപത്രം എഴുതി കൊടുത്തു. 23-ാം തീയതി ഓപ്പറേഷൻ അവർ ഫിക്സ് ചെയ്തു. 21-ാം തീയതി രാത്രി തന്നെ അവൾക്ക് വീണ്ടും ബ്ലീഡിങ് കാണുന്നു, ഇൻറ്റേർണൽ ബ്ലീഡിങ്. അപ്പോൾ സർജൻ വന്നിട്ട് ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, രാത്രിയാണ് 11 മണിക്ക്, ഒരു കാരണവശാലും ഇവിടെ നിങ്ങൾക്ക് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇപ്പോൾ ഇതിനുള്ള സാധ്യത എന്ന കോട്ടയം മെഡിക്കൽ കോളേജിലേക്കാണെന്ന് പറഞ്ഞു. എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇവിടുന്ന് കുട്ടിയെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ 108-ലേക്ക് വിളിക്കുന്നു. അവർ പെട്ടെന്ന് തന്നെ വന്നു. ഏതാണ്ട് 1:15 മണിക്കൂടുകൂടി ഞങ്ങൾ അവിടുത്തെ ഫോർമാലിറ്റീസിലെ പേപ്പറെല്ലാം ശരിയാക്കി ഞങ്ങൾ അവിടുന്ന് യാത്ര പുറപ്പെട്ടു. വെളുപ്പിന് 3:15 കോട്ടയത്ത് വന്നു. അവിടുത്തെ ടെസ്റ്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് 9 മണിക്കാണ് അഡ്മിഷൻ ലഭിച്ചത്. അപ്പോൾ അന്ന് ഡോക്ടർ പറഞ്ഞു, ഇവൾക്ക് 4 കുപ്പി ബ്ലഡ് ആവശ്യമുണ്ട്. അപ്പോൾ ഇവളുടെ ബ്ലഡ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞത് AB പോസിറ്റീവാണ്. നിങ്ങൾക്കറിയാം, വളരെ റെയറാണ്. അപ്പോൾ അവിടെ അത് കിട്ടാൻ പ്രത്യേകിച്ച് അപരിചിതമായൊരു സ്ഥലത്ത് ഞങ്ങൾക്ക് പരിചയമില്ല, അവിടെ കിട്ടാൻ യാതൊരു സാധ്യതയുമില്ല. എങ്കിൽ തന്നെ ശരി, ഇത് ഒരു മെസ്സേജ് ഞാനും എൻ്റെ വൈഫും അവിടെ പാസ് ചെയ്തു. ഏതാണ്ട് നിമിഷങ്ങൾക്കുള്ളിൽ ഒരുപാട് പേര് ഇങ്ങോട്ട് വന്നിട്ട് ഞങ്ങൾ ബ്ലഡ് തരാം തരാമെന്ന് പറഞ്ഞ് സ്പോൺസറിങ്ങായി 4 കുപ്പി ബ്ലഡ് കൊടുത്തു. പക്ഷേ 2 കുപ്പി ബ്ലഡേ ഇറക്കേണ്ടി വന്നുള്ളൂ. 2 കുപ്പി ഞങ്ങളവിടെ കൊടുത്തു. എന്നിട്ടും വീണ്ടും ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അതിലുപരി ഡോക്ടർ പറഞ്ഞു, ഇവള് 6 മാസം ബെഡ്ഷേലായിരിക്കും, 6 മാസം കഴിഞ്ഞേ നൂരത്തോളം എന്നാണ് പറഞ്ഞത്. 25-ാം തീയതിയാണ് അവിടെ ഓപ്പറേഷൻ ചെയ്തത്. അവിടെ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് രാവിലെ 6 മണിക്ക് അവളെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റുന്നു. വൈകിട്ട് 6:15 കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ തിയേറ്ററിൽ ഞങ്ങൾക്ക് അവളെ തിരിച്ചു കിട്ടുന്നത്. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ പ്രാർത്ഥനയോടായിരുന്നു. ഈ പോകുന്ന സമയത്തും ആംബുലൻസിൽ പോകുന്ന സമയത്തും ഞങ്ങൾ ഉടമ്പടി പ്രാർത്ഥന ഞങ്ങൾ മുടക്കിയിട്ടില്ല. എല്ലാ ദിവസവും ജപമാല ഞങ്ങൾ മുടക്കാതെ ഞങ്ങൾ രണ്ടുപേരും അവിടെ നിന്ന് ഒന്നിച്ചു വേണ്ടി ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ 25-ാം തീയതി ഓപ്പറേഷൻ കഴിഞ്ഞു. ഓപ്പറേഷൻ ഡോക്ടർ ഞങ്ങളോട് അവിടെയും പറഞ്ഞതാണ്, ഈ മസ്തിഷ്ക മരണം വരെ സംഭവിക്കാം, അതുകൊണ്ട് നിങ്ങൾ സമ്മതപത്രം എഴുതി തരണമെന്ന് പറഞ്ഞു. 2 പ്രാവശ്യം അവിടെയും സമ്മതപത്രം എഴുതി കൊടുത്തതാണ്. പക്ഷേ അന്നേരം ഞങ്ങൾ പറഞ്ഞു ഡോക്ടറെ ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞു. ഡോക്ടർ TG മാത്യുയാണ്, ക്രിസ്ത്യാനിയാണ്. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, എന്താ നിങ്ങളത്ര ധൈര്യം പറഞ്ഞെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞങ്ങളും പ്രാർത്ഥിക്കുന്നവരൊക്കെയാണ് ഡോക്ടറെ, അപ്പോൾ ഞങ്ങൾക്കറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളുടെ ആത്മധൈര്യം എന്നെയും ധൈര്യപ്പെടുത്തുമെന്ന് പറഞ്ഞ് ഡോക്ടർ ഞങ്ങളെ കൂടെ ആശ്വസിപ്പിക്കുകയായിരുന്നു. അപ്പോൾ എങ്കിലും ഓപ്പറേഷൻ സക്സസ് ആയിരുന്നു. 3-ാം തീയതി ഞങ്ങൾ അവിടുന്ന് ഡിസ്ചാർജ് ആകുന്നു. 3-ാം തീയതി ഡിസ്ചാർജ് ആകുന്ന സമയത്ത് എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു, അവിടുന്ന് കോട്ടയത്ത് നിന്ന് ഇവിടെ Kreupasanam ത്തിൽ വന്ന് അച്ഛനെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചിട്ടേ പോകാവൂ എന്ന് ഞാൻ ആഗ്രഹിച്ചു. അപ്പം ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിച്ചു. 6:15 തിരിച്ചു. 8:10 ഞങ്ങളിവിടെ വന്നു. രാത്രി 8:10 ഇവിടെ എനിക്ക് കൊല്ലം പോകണമെങ്കിൽ ഏതാണ്ട് 6500 രൂപ വരെ നമുക്ക് ആംബുലൻസിന് അത്രയും ചാർജ് ഉണ്ടാകും. പക്ഷേ എങ്കിലും എൻ്റെ ആഗ്രഹം അതായിരുന്നു, അച്ഛൻ്റെ കൈവപ്പ് എനിക്കാവണം ഞാൻ ചോദിച്ചു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ 8:10. അപ്പോൾ ബ്രദർ പറഞ്ഞു ഒരുപക്ഷെ അച്ഛനെ കാണാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു. എങ്കിൽ തന്നെ ശരി, ഞാൻ നോക്കിയപ്പോൾ അച്ഛനും 2 വ്യക്തികളും കൂടെ നടന്നു വരുന്നതായിട്ട് കണ്ടു. ഒരുപാട് സന്തോഷത്തോടെ ഞാൻ അച്ഛനോട് പറഞ്ഞാ, ഇന്നപോലാണ് മെഡിക്കൽ കോളേജിൽ നിന്ന് വന്നതാണ്, ആക്സിഡൻറ്റ് പറ്റി വന്നതാണ്, അച്ഛൻ കൈവച്ച് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു 8:15 8:10 കഴിഞ്ഞു, ഇനി ഞാൻ പ്രാർത്ഥിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷേ എങ്കിലും എൻ്റെ വിശ്വാസം, അവിടെ എനിക്ക് നിരാശയുണ്ടായെങ്കിലും മാതാവ് എന്നെ കൈവിടില്ല എന്നുള്ള ബോധ്യം എനിക്കുണ്ടായിരുന്നു. ഞാൻ അവളെ ആ ഡ്രൈവറിനോട് പറഞ്ഞു, ഡ്രൈവറെ സ്ട്രെച്ചർ നമുക്ക് വെളിയിലോട്ട് നീട്ടാൻ പറഞ്ഞു. സ്ട്രെച്ചർ ഞങ്ങൾ ഇവിടെ കിടക്കുകയാണ്, ബെഡ് സൈഡിലാണ് കിടക്കുകയാണ്, വെളിയിലോട്ട് നീട്ടി. ഞാൻ പറഞ്ഞു മോളെ പതുക്കെ കാലെടുത്ത് താഴെ കുത്താൻ പറഞ്ഞു. അങ്ങനെ മാതാവിൻ്റെ മണ്ണിൽ കാല് കുത്തിയിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോകുന്നത്. രാത്രി 12 മണി കഴിഞ്ഞാണ് ഞങ്ങൾ വീട്ടിലെത്തുന്നത്. അപ്പോൾ അവിടെ എത്തി. അതിനുശേഷം 21-ാം തീയതി ഞങ്ങൾ വീണ്ടും ആംബുലൻസിൽ തന്നെയാണ് അവളെ ചെക്കപ്പിന് കൊണ്ടുപോയത്. 23-ാം തീയതി ഞങ്ങൾ Kreupasanam ത്തിൽ വന്നു. Kreupasanam ത്തിൽ വന്ന് അച്ഛനെ കാണണമെന്ന് പറഞ്ഞപ്പോൾ അവരവിടെ ഓഫീസിൽ പറഞ്ഞു, ഞാൻ എൻ്റെ തെളിവ് കാണിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനങ്ങനെ പോയിട്ട് ഇതിൻ്റെ ആ ഫോട്ടോ കോപ്പി, ഇവളുടെ ബെഡ് സ്റ്റേയിലുള്ള ആ ഫോട്ടോ കോപ്പി എടുത്ത് ഞാൻ അവിടെ കാണിച്ചപ്പോൾ അച്ഛനെ കാണാൻ പറഞ്ഞു. അങ്ങനെ ഞാനും ഈ പൊടിയാളും കൂടെ അച്ഛനെ കാണാൻ വന്നു. അച്ഛനപ്പോഴിത് കണ്ടിട്ട് അച്ഛനുടനെ പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ അടുത്ത് കൊണ്ടുപോയി പ്രാർത്ഥിച്ചതിന് ശേഷം രോഗിലേപന തൈലമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ആ തൈലം ഇതിനകത്ത് പൂശി 2 സ്ഥലത്തായിട്ട് അച്ഛൻ പൂശിയിട്ട് പ്രാർത്ഥിച്ചിട്ട് ആ പേപ്പർ എൻ്റെ തന്നു.
അപ്പോൾ ഈ രോഗിലേപനത്തിൻ്റെ തൈലത്തിൻ്റെ ഗുണം എനിക്ക് നല്ലോണം അറിയാവുന്നത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇവൾ കിടക്കുന്ന ബെഡിൻ്റെ അടിയിൽ, കട്ടിലിനും ബെഡിനും ഇടയ്ക്കായിട്ട് ഞാൻ ഈ പേപ്പർ വെച്ചിട്ട് ഞങ്ങളെന്നും പ്രാർത്ഥിക്കുമായിരുന്നു. ഡോക്ടർ ആദ്യം പറഞ്ഞത് 6 മാസം ഇവളെ കിടക്കയിൽ തന്നെ നിങ്ങൾ മലമൂത്രം എടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. പക്ഷേ 1.5 മാസം കഴിഞ്ഞപ്പോൾ അവൾ നടക്കാൻ തുടങ്ങി. അത് അച്ഛൻ തന്ന ഈ പത്രത്തിൻ്റെ വലിയൊരു ഫലമാണെന്ന് എനിക്ക് നല്ലോണം അറിയാം. ഞാൻ 2 മാസമായപ്പോഴേക്കും അവൾ സന്തോഷമായിട്ട് നടക്കാൻ തുടങ്ങി. വലത്തേ കാലിന് കമ്പി ഇട്ടത് കൊണ്ട് ഒരു ചെറിയൊരു നീളക്കൂടൽ കാലിനുണ്ട്, അത് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അവർ ഡിസബിലിറ്റി ഉണ്ട്, അത് മാത്രമേ ഉള്ളൂ. എങ്കിലും അവൾ സന്തോഷമായിട്ട് അവളിപ്പോൾ നടക്കുന്നുണ്ട്. അവളുടെ മാനസാന്തരമാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. അവളും ഇപ്പോൾ ഇന്ന് ഉടമ്പടി എടുക്കാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ കൊണ്ടുവന്നത്. അപ്പോൾ ഉടമ്പടി എടുക്കാൻ പോയ സ്ഥലത്തുനിന്ന് സാക്ഷ്യം പറയേണ്ടതുണ്ട്. ഞാൻ അവളെ വിളിച്ചുകൊണ്ട് വന്നതാണ്. ഉച്ചയ്ക്ക് ശേഷം അവൾ അവിടെ പോകും. അപ്പോൾ അത് അങ്ങനെ 6 മാസം എന്ന് പറഞ്ഞത് 2 മാസമായപ്പോഴേക്കും അവൾ ആരുടെയും സഹായമില്ലാതെ നടക്കാൻ തുടങ്ങി. 1 മാസം ഞങ്ങൾ ഫിസിയോതെറാപ്പി ചെയ്തതേ ഉള്ളൂ. അവളിപ്പോൾ പൂർണ്ണമായും അവൾ സൗഖ്യത്തിലാണ്. ഓരോ പ്രാവശ്യവും ഞങ്ങൾ ചെക്കപ്പിന് പോകുമ്പോൾ ആദ്യത്തെ പ്രാവശ്യം പോയത് ആംബുലൻസിലാണ്, രണ്ടാമത്തെ പ്രാവശ്യം പോയത് കാറിനകത്താണ്, മൂന്നാമത്തെ പ്രാവശ്യം പോയത് ഞങ്ങൾ ട്രെയിനകത്താണ്. അത്രയും മാറ്റം ഞങ്ങൾക്ക് ലഭിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഈ ദിവസങ്ങളൊക്കെ ഞങ്ങൾ ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതുമാത്രമല്ല, എല്ലാ ദിവസവും ഉടമ്പടി പ്രാർത്ഥനയുടെ സമയത്ത് ഉടമ്പടി തൈലം അവളുടെ ആ അപകടങ്ങൾ പറ്റിയ എല്ലാ സ്ഥലത്തും ഞങ്ങൾ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അതിലുപരി ഇവിടുന്ന് കൊണ്ടുപോകുന്ന ഉപ്പ് അത് അവൾക്ക് വെള്ളം മിക്സ് ചെയ്ത് ഉള്ളിൽ കൊടുക്കുമായിരുന്നു. തേനും എല്ലാ ദിവസവും 2 തുള്ളി 3 തുള്ളി വീതം അവൾക്ക് ഞങ്ങൾ കൊടുക്കുമായിരുന്നു. അങ്ങനെ അവളുടെ അസ്ഥികൾ ബലം പ്രാപിക്കാൻ തുടങ്ങി. അവൾ പൂർവാധികം ശക്തി പ്രാപിച്ചു. ഇന്ന് ഈ അവസ്ഥയിൽ അവൾക്കിവിടെ നിൽക്കാൻ സാധിച്ചു. മറ്റൊരു അനുഭവം എന്ന് പറഞ്ഞത് എൻ്റെ വൈഫിൻ്റെ കാല് ഒരു ദിവസം പെട്ടെന്ന് നീര് കയറിക്കൊണ്ട് നടക്കാൻ പറ്റാത്തൊരവസ്ഥയായി. അപ്പോൾ ആ സമയത്ത് ഞാൻ മാതാവിൻ്റെ ഉടമ്പടി തൈലമെടുത്ത് അവിടെ കുരിശ് വരച്ച് തൈലം പൂശിക്കൊണ്ട് പറഞ്ഞു, പ്രാർത്ഥിച്ചു. പക്ഷേ ഏതാണ്ട് അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ അസ്വസ്ഥതകളൊക്കെ മാറി അവൾ ഫ്രീ ആയിട്ട് നടക്കാൻ തുടങ്ങി. എൻ്റെ മോള് ഈ ഇടയ്ക്കിടയ്ക്ക് പനിയൊക്കെ വിട്ട് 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 വരുന്ന സമയമുണ്ട്, പനിയും തലവേദനയൊക്കെ. ആ സമയത്ത് അവൾ പറയും, പപ്പ എനിക്ക് പിന്നെ മാതാവിൻ്റെ ഉപ്പും വെള്ളവും തരാൻ പറയും. ഞാൻ അവൾക്ക് ആ ഉപ്പ് കലർത്തിയ വെള്ളം കൊടുക്കും. അവൾ പൂർണ്ണമായി സൗഖ്യം പ്രാപിക്കും. അതുപോലെ തന്നെ ഞങ്ങളുടെ ആറാമത്തെ അനുഭവം എന്ന് പറഞ്ഞത്, ഞങ്ങൾ ഈ ഉടമ്പടി സമയത്ത് ഞങ്ങൾ ഞങ്ങളെ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കുവാനും അവരോട് സ്നേഹത്തിൽ വർത്തിക്കുവാനും വേണ്ട കൃപ തരണമേ എന്ന് ഞങ്ങൾ ഉടമ്പടിക്ക് വെച്ചായിരുന്നു. വർഷങ്ങളായിട്ട്, ഏതാണ്ട് 10-12 വർഷമായിട്ട് എനിക്കെതിരെ കള്ളക്കേസ് കൊടുക്കുകയും ശാരീരികമായിട്ട് എന്നെ വേദനിപ്പിക്കുകയും എൻ്റെ ഭാര്യയെ മാനസികമായി പീഡിപ്പിക്കുകയൊക്കെ ചെയ്ത വ്യക്തികൾ അവർ ഈ മകളുടെ ആക്സിഡൻറ്റ് നിമിത്തം അവർ തിരിച്ചു വരികയും ഇന്ന് ഞങ്ങൾ പൂർവാധികം സന്തോഷത്തോടുകൂടെ ഞങ്ങൾ ജീവിക്കുകയും ചെയ്യുന്നു. ഇത്രത്തോളം കൃപകളും നന്മകളും തന്ന പരിശുദ്ധ അമ്മയ്ക്ക് ഒരുപാട് കോടാനുകോടി നന്ദി പറയുന്നു. കാരുണ്യപ്രവർത്തികളെന്ന് പറയുമ്പോൾ ഞങ്ങൾ എല്ലാ ഞായറാഴ്ചകളിലും കുണ്ടറ താലൂക്ക് ആശുപത്രിയിൽ ഞങ്ങൾ അവിടെ അന്നദാനം ചെയ്യുമായിരുന്നു. പക്ഷേ മകളുടെ ഈ ആക്സിഡൻറ്റ് വന്നതിന് ശേഷം സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് വന്നപ്പോൾ ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചില്ല. ഞങ്ങൾ രോഗികളെ സന്ദർശിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് കൊണ്ടുപോകുന്ന പത്രം ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. ആ കൊണ്ടുപോകുന്ന ദിവസം തന്നെ നമുക്ക് ആരുടെ കയ്യിൽ കൊടുക്കുന്നു അവരൊക്കെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുകയും അവരെയൊക്കെ ഞങ്ങൾക്കിവിടെ കൊണ്ടുവരാനും സാധിച്ചിട്ടുണ്ട്. പിന്നെ സാമ്പത്തികമായിട്ട് ഞങ്ങളുടെ അടുത്ത് വരുന്നവർക്ക് ഞങ്ങളാൽ കഴിവുള്ള കൊച്ചു കൊച്ചു സഹായങ്ങൾ ചെയ്ത് ഞങ്ങൾ അവരെയും സഹായിക്കാറുണ്ട്. ഇത്രയും നന്മകളും കൃപകളും ചൊരിഞ്ഞ പരിശുദ്ധ അമ്മയ്ക്കും ഉണ്ണീശോയ്ക്കും ത്രിത്വിക ദൈവത്തിനും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ നന്ദി രേഖ.